പ്രമുഖ സിനിമാ നടൻ സിദ്ദിഖിന്റെ മൂത്ത മകൻ റാഷിന്റെ വിയോഗ വാർത്തയറിഞ്ഞ ഞെട്ടലിലാണ് സിനിമാ ലോകം. കുറച്ചു ദിവസങ്ങളായി ശ്വാസതടസ്സത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് താരപുത്രൻ അന്തരിച്ചത്. സാപ്പി എന്ന് വിളിക്കുന്ന റാഷിൻ ഭിന്നശേഷിക്കാരനാണ്. മുപ്പത്തിയേഴാമത്തെ വയസ്സിലുള്ള താരപുത്രന്റെ വിയോഗമുണ്ടാക്കിയ വേദനയിലാണ് ഏവരും. അതേസമയം സിദ്ദിഖിന്റെ മൂത്ത മകനെക്കുറിച്ച് അധികമാർക്കും അറിയാൻ സാധ്യതയില്ല. മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നെല്ലാം വർഷങ്ങളായി മകനെ അകറ്റി നിർത്തിയിരിക്കുകയായിരുന്നു താരം. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന ചോദ്യത്തിന് സിദ്ദിഖ് തന്നെ തുറന്ന് സംസാരിക്കുന്നുണ്ട്. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയിലുള്ള മൂത്ത മകനാണ് റാഷിൻ. ഭിന്നശേഷിക്കാരനായ മകനെക്കുറിച്ചോ തന്റെ കുടുംബത്തിലെ കാര്യങ്ങളോ സിദ്ദിഖ് വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചിട്ടില്ല. എന്നാൽ ഇളയ മകനും നടനുമായ ഷഹീന്റെ വിവാഹത്തോടു കൂടിയാണ് താരകുടുംബത്തിലെ വിശേഷങ്ങൾ കൂടുതലും ചർച്ചയായത്. തന്റെ വിവാഹത്തിന് സുഖമില്ലാത്ത സഹോദരനെ ചേർത്ത് പിടിച്ച ഷഹീന്റെ വീഡിയോ വൈറലായിരുന്നു. ഇതോടെയാണ് റാഷിനെക്കുറിച്ചുള്ള സംസാരം തുടങ്ങിയത്. ഈ മകനെക്കുറിച്ച് സിദ്ദിഖിന്റെ അടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും മാത്രമേ അറിയായിരുന്നുള്ളൂ. മകനൊരു ഭിന്നശേഷിക്കാരനായത് കാരണം മറ്റുള്ളവരുടെ സഹതാപം വേണ്ടെന്ന തീരുമാനത്തിലാണ് അവനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടാതിരുന്നത്. മാത്രമല്ല, ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെയുള്ള പരിഗണനയും സ്നേഹവും കൊടുത്താണ് സാപ്പിയെ എല്ലാവരും നോക്കിയിരുന്നത്. കഴിഞ്ഞ വർഷം സാപ്പിയുടെ മുപ്പത്തിയേഴാമത്തെ ജന്മദിനം ആഘോഷമാക്കിയ വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണിപ്പോൾ. പലപ്പോഴും സഹോദരനെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങളും വീഡിയോസുമെല്ലാം തന്നെ നടൻ ഷഹീൻ പങ്കുവെക്കാറുണ്ടായിരുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നുമല്ലെങ്കിൽ സ്നേഹമുള്ള ഒരു സഹോദരനുണ്ടെങ്കിൽ നിങ്ങൾ സമ്പന്നനാണെന്ന് ചേട്ടനൊപ്പമുള്ള ഫോട്ടോയ്ക്ക് ഷഹീൻ നൽകിയ ക്യാപ്ഷൻ. അതുപോലെ സഹോദരനോടൊപ്പം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയുള്ള ചാരിറ്റിയിൽ ഭാഗമായതിന്റെയും അവരുടെ പരിശീലന പരിപാടികൾക്കൊപ്പം പങ്കുചേർന്നതിന്റെ സന്തോഷവും ഷഹീൻ പങ്കുവച്ചിരുന്നു. അത്രത്തോളം സഹോദരന് വേണ്ടി ചെലവഴിച്ച ആളാണ് ഷഹീനും പിതാവ് സിദ്ദിഖും. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയിലുള്ള മക്കളാണ് ഷഹീനും റാഷിനും. മാത്രമല്ല മാത്രമല്ല ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തതിന്റെ പേരിൽ ഏറെ വിമർശനങ്ങൾ സിദ്ദിഖിന് നേരിടേണ്ടതായി വന്നിരുന്നു. ശേഷം നടൻ രണ്ടാമതും വിവാഹം കഴിച്ചെങ്കിലും മക്കളെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. അതേസമയം സിദ്ദിഖിന്റെയും കുടുംബത്തിന്റെയും ദുഃഖത്തിൽ പങ്കുചേരുകയാണ് ഇപ്പോൾ സിനിമാ ലോകം. പ്രമുഖരടക്കം താരപുത്രന് ആദരാഞ്ജലികൾ നേർന്നെത്തിയിരിക്കുകയാണ്. ദിലീപ്, നാദിർഷ, ബിന്ദു പണിക്കർ, കാവ്യ മാധവൻ, റഹ്മാൻ, ഗ്രേസ് ആന്റണി, കലാഭവൻ ഷാജോൺ, ടിനി ടോം തുടങ്ങി മരണവിവരം അറിഞ്ഞവർ സിദ്ദിഖിന്റെ വീട്ടിലെത്തി നേരിട്ട് ദുഃഖത്തിൽ പങ്കുചേർന്നിരിക്കുകയാണ് ഇപ്പോൾ താരങ്ങൾ. ഈ ലോക ജീവിതത്തിൽ സ്വന്തം മകന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, അതെല്ലാം സിദ്ദിഖ് ഈ മകന് വേണ്ടി ചെയ്തു. ഒരു മാതൃകാ പിതാവെന്ന സൽപ്പേര് എന്നും നിലനിൽക്കും. എന്നാലും വേർപാട് വേദനയാണെന്നാണ് നടനെക്കുറിച്ച് ആരാധകരും അഭിപ്രായപ്പെടുന്നത്. സിദ്ദിഖിന്റെ മകന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.